ഞാൻ കുറച്ചധികം നാളായി ചായയുടെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ റെഡിയാക്കിയിട്ട് ഇന്ന് അതിനൊരു കുറവ് വേണ്ടാന്ന് വിചാരിച്ച് ഇതാ സവാളയൊക്കെ കഴുകി അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് കൂടി ഇട്ടിട്ടാണ് ഞാനിത് നന്നായിട്ട് ഞെവിടുന്നത്. പക്ഷേ ഇത് എനിക്ക് ഒന്നൊന്നര പണി തന്നിട്ടുണ്ടായിരുന്നു. കൈയൊക്കെ പുകഞ്ഞ് എൻ്റെ പൊന്നെ കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ സവാള മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് ഞെവിടി വെക്കുക. പിന്നെ ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഗോതമ്പ് പൊടിയോ ഏത് പൊടിയാന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ആർഭാടങ്ങളൊന്നുമില്ലാത്ത സാധാ ഒരു ഉള്ളിവടയാണ് നമുക്ക് വീട്ടിലൊക്കെ ട്രൈ ചെയ്യുക. എന്ന് വെച്ച് ഗസ്റ്റിനൊന്നും ഇതൊന്നും ട്രൈ ചെയ്യല്ലേ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നോക്കി നന്നായിട്ട് പഠിച്ചിട്ട് അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. ഏതൊരു കാര്യമാണെങ്കിലും നമ്മുടെ സ്ഥിരം പ്രാക്ടീസോട് മാത്രമേ റെഡിയാവൂ. ഞാനാണെങ്കിൽ കുറച്ച് അധികം കാലമായി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് കുറേയൊക്കെ മറന്നുപോയി കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. വേറെ വീഡിയോ ഒന്നും നോക്കാനേ നിന്നില്ല. കാരണം പണ്ട് ഞാൻ എപ്പോഴെപ്പോഴും ചെയ്യുന്ന ആകെ എനിക്കറിയാവുന്ന ഒരു കാര്യം ഈ ഉള്ളിവട മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാം മറന്നുപോയി കേട്ടോ. ഈ ചെയ്തതൊക്കെ ഒരു തട്ടിക്കൂട്ടായിപ്പോയി. കുട്ടിക്കാലത്ത് ഞങ്ങളുടെ സ്ഥലത്ത് ഒരു പുതിയ ചായക്കട വന്നായിരുന്നു. അവിടുത്തെ ഉള്ളിവട ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. ഇപ്പം അത് കിട്ടാറില്ല, അത് വേറെ കാര്യം. എങ്ങനെയൊക്കെയാ ആ ഉള്ളിവട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞ് വന്നപ്പോഴത്തേന് അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിന് വലിയ വ്യത്യാസം കരിഞ്ഞതൊന്നുമല്ല കേട്ടോ. തന്നെ ഒരു കട്ടൻ കാപ്പിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പിടി പിടിക്കുകയാണ്. ഞാൻ ഉള്ളിവട ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ദാ ഒരു കായും കൂടി ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ കഴിക്കട്ടെ.